അടുത്ത ടോക്കൺ നമ്പർ കടകംപള്ളി സുരേന്ദ്രനാണോ? പത്മകുമാറിന്റെ മൊഴി എത്തി നിൽക്കുന്നത് മുൻ ദേവസ്വം മന്ത്രിയിൽ. ഉടൻ ചോദ്യം ചെയ്യും. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിന്റെ വീട്ടിൽ പരിശോധന. കടകംപള്ളിക്ക് കുരുക്കായി നിർണായക മൊഴി. ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് SIT. എല്ലാം പത്മകുമാർ തീരുമാനിച്ചു. ബോർഡ് അംഗങ്ങളുടെ മൊഴി പത്മകുമാറിന് കുരുക്ക്. ശബരിമലയിലേത് പാർട്ടി അന്വേഷിക്കേണ്ട വിഷയമല്ല. അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു. പത്മകുമാർ കുറ്റക്കാരനെന്ന് വിധിച്ചിട്ടില്ലെന്ന് CPM. 20 ലക്ഷത്തിൽ ഒതുങ്ങുമോ ശബരിമലയിലെ തട്ടിപ്പ്? സാമ്പത്തിക ഇടപാടുകളുടെ ചുരുളഴിക്കാൻ അന്വേഷണ സംഘം. ഭരണപരമായ വീഴ്ചയിലാണ് പത്മകുമാറിന്റെ അറസ്റ്റെന്ന പ്രതികരണവുമായി പി ജയരാജൻ. ഏതായാലും CPMന് ശബരിമലയിൽ ചോദ്യങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അടുത്ത ടോക്കൺ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണോ എന്നാണ് പുതിയ ചോദ്യം. പ്രത്യേക അന്വേഷണ സംഘം ഉടൻ തന്നെ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തേക്കും. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിന്റെ മൊഴി എത്തി നിൽക്കുന്നത് കടകംപള്ളി സുരേന്ദ്രനിലാണ്. സ്വർണ്ണപ്പാളിക്കായി ഉണ്ണികൃഷ്ണൻ പോറ്റി അപേക്ഷ നൽകിയത് സർക്കാരിനാണെന്ന് പത്മകുമാർ മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഫയൽ ദേവസ്വം ബോർഡിലേക്ക് എത്തിയത്. ഇതോടെ കടകംപള്ളി കൂടി പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഒരു ഫയലും തന്റെ ഭരണസമയത്ത് വന്നിട്ടില്ലെന്നാണ് കടകംപള്ളി മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇത് പൂർണ്ണമായും നുണയാണെന്ന് വ്യക്തമാക്കുന്നതാണ് പത്മകുമാറിന്റെ മൊഴിയും SITയുടെ റിമാൻഡ് റിപ്പോർട്ടും. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് അന്വേഷണം. ഉദ്യോഗസ്ഥരിൽ നിന്നും അന്വേഷണം മന്ത്രിയിലേക്ക് എത്തി നിൽക്കുമ്പോൾ CPMും സർക്കാരും കൂടുതൽ വെട്ടിലായിരിക്കുകയാണ്. ഇനി ഉദ്യോഗസ്ഥതല തട്ടിപ്പ് എന്നും ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്ന പതിവ് പല്ലവ് പറഞ്ഞ് ഈ വിഷയത്തിൽ നിന്ന് CPMിന് ഇനിയും ഒഴിഞ്ഞു മാറാനാകില്ല. അറസ്റ്റിലായ ശേഷവും പത്മകുമാറിനെ സംരക്ഷിക്കാനുള്ള പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെ ശ്രമം അന്വേഷണം മുന്നോട്ടു പോയാൽ കൂടുതൽ ഉന്നതർ കുടുങ്ങുമെന്ന ഭയത്തിൽ നിന്നാണെന്ന് വ്യക്തം. ഉന്നതർ എന്നാൽ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും വരെ ഇതെത്തി നിൽക്കാം. ശബരിമല യുവതീ പ്രവേശന പ്രശ്നത്തിന്റെ കാലത്ത് ബോർഡിന്റെ തലപ്പത്തുണ്ടായിരുന്നവരാണ് അറസ്റ്റിലായവരും ഇനി അറസ്റ്റിലാകാൻ പോകുന്നവരും. കടകംപള്ളിക്ക് മുൻപേ ആ സമയത്തെ ബോർഡ് അംഗങ്ങളായ KP Sankaradas, Paravilakam Vijayakumar എന്നിവരെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം യുവതീ പ്രവേശനത്തിന് ഒത്താശ ചെയ്ത കോട്ടയം SPയും ഇപ്പോൾ DIGയുമായ ഹരിശങ്കറിന്റെ പിതാവാണ് ഈ ശങ്കർദാസ്.